ചെവി വെച്ചാൽ അതിൽ കൂടെ കേൾക്കാം.
ആ
അതൊരു മാജിക് അല്ല, ഭയങ്കര ദൂരമായിട്ടാ ഈ തൂണ് കുറെ ദൂരമായിരിക്കും.
ആ.
പക്ഷെ അത്ര ഡ- എന്താണ്, അതെന്തോ ഒരു സയൻസാണത്. എടുത്തു ഞാൻ കാണിച്ചു തരാം. നോർത്ത് Indian നമ്മൾ കട്ടോരിയാണ് ഉപയോഗിക്കുക.
Thank you.
ഈ സാധനത്തിന്റെ പേരാണ് കട്ടോരി. പ്ലേറ്റ് ജസ്റ്റ് ഒരു അലങ്കാരത്തിനാണ്. നമ്മളിങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ വിളമ്പുന്നു. നമ്മൾ എത്ര ആൾക്കാരാണ്, ഓരോരുത്തർക്കും ഓരോ കട്ടോരി. ഓക്കെ, ഇതിലോട്ട് ഇങ്ങനെ വിളമ്പുന്നു. എന്നിട്ട് ഇത് പ്ലേറ്റിൽ ഇങ്ങനെ വെക്കുന്നു. അതുപോലെ മറ്റേ കട്ടോരിയിൽ വിളമ്പുന്നു, അതും പ്ലേറ്റിൽ വെക്കുന്നു. നമ്മൾ പ്ലേറ്റിൽ ഒരിക്കലും കറി വയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
വന്ന വന്ന സമയത്ത് ഫസ്റ്റത്തെ അതേക്കാരം പ്രശ്നം ഉണ്ടായിണ്ടാവുക.
അതിനാണ് അവർ ഈ പ്ലേറ്റ് തരുന്നത്. നിങ്ങൾ ചോദിക്കും, ഇത് എന്തത്, ഇതെന്തിനാ ഈ പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ് എന്തിനാന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നമ്മൾ റൊട്ടി എടുത്തിട്ട് എടുത്തോളൂ എടുത്തോളൂ എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ, കുഴപ്പമൊന്നുമില്ല. അതിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കഴിക്കാം.
എന്റെ ഇവാനില്ല.
അതല്ല, ഫസ്റ്റ് ടൈം അനസ്ക ഒഴിച്ചിട്ടേക്കാരം കഴിച്ചിട്ടുണ്ടാവുക.
ഫസ്റ്റ് ഞാൻ ഇതിൽ കണ്ടിട്ടിട്ട് എല്ലാവരും ഞാൻ നോക്കുന്നത്.
ആൾക്കാരൊക്കെ ആകെ എന്താ പറ്റുന്നു.
അത് അത് ഈ ഗ്ലാസ്സിൽ തന്നെ മനസ്സിലാവുന്നുണ്ടത്.
ഇവാനിന്നാ ഇതാ ഇവാനെ. ഉം, ഉം. ഒന്ന് ഒന്ന് ബാബാക്ക്. ഓക്കെ, നീ കഴിച്ചേ, നീ കേട്ട.